വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളത്ത്. കരിങ്കുട്ടി എന്ന ദേവതാ സങ്കല്പത്തെ ഒരുപാട് കുടുംബങ്ങളിൽ ഒറ്റയ്ക്കായിട്ടും കൂട്ടത്തിലായിട്ടും വെച്ച് പൂജിക്കുന്നുണ്ട്. ഒറ്റയ്ക്കായെന്ന് ഉദ്ദേശിച്ചത് കരിങ്കുട്ടീനെ മാത്രം ഉപാസന ചെയ്ത് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് മാത്രം മെയിൻ ദേവനായിട്ട് വെച്ച് പൂജിക്കുന്നുണ്ട്. ഇനി ഉപദേവന്മാരായിട്ട് കൂട്ടത്തിൽ മറ്റുള്ള എല്ലാ മൂർത്തികളോടും കൂടി ഇരിക്കുന്ന മൂർത്തിയും കൂടി തന്നെയാണ് കരിങ്കുട്ടി. അങ്ങനെയും വെച്ച് പൂജിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണുമായയുടെ പോലെയോ അല്ലെങ്കിൽ അതിലപ്പുറത്തോ ഉണ്ടായിരുന്ന രണ്ട് ധ്രുവങ്ങൾ പോലെ തന്നെ രണ്ട് ശക്തികളും. അപ്പോൾ ഒരു കൂട്ടർ ഇതിനെ കരിങ്കുട്ടീനെ മാത്രം ഉപാസിച്ച് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൻ്റെ പഠിപ്പോട് കൂടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപാസന ശക്തിയോട് കൂടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അസാധ്യമെന്ന് തോന്നിക്കുന്ന ഏതൊരു കാര്യം അവർ നിഷ്പ്രയാസം ചെയ്ത് കാണിച്ചിരുന്നു. മായം തിരിയാനോ 6 മായത്തിൽ 100 മായം, 100 മായത്തിൽ 6 മായം തിരിയാനും അത് ഒടിവെച്ച്, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് പഴയ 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 കാലത്ത് ഒടിവെക്കുക എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതത്രയും പഠിപ്പിൽ ഉന്നതരായ മാത്രമേ അവർക്ക് അങ്ങനെ ഒടിവെക്കാനൊക്കെ ആയിട്ട് കഴിയുള്ളൂ. കൂടുവിട്ട് കൂടുമാറുക എന്നുള്ള സംഭവമായിരിക്കുന്ന ഒടിപ്രവൃത്തി, അതിൽ കൂടി തന്നെ ചതിപ്രവൃത്തിയായാലും ശരി, വളരെയധികം നീചവും നിന്ദ്യമായിട്ടുള്ളതും വളരെ ഗോപ്യമായിട്ടുള്ളതും എല്ലാം ചില വ്യക്തികളുടെ മനസ്സ് പോലെ അവരുടേതായ ആ അപ്പോഴത്തെ അവസ്ഥ പോലെ തന്നെ ചെയ്തിരുന്ന ഒരുപാട് കർമ്മികളുണ്ടായിരുന്നു. പറഞ്ഞു വന്നത്, ഇന്ന് വിഷ്ണുമായ ചാത്തനെ ഒരുപാട് കുടുംബങ്ങളിൽ വെച്ച് ആരാധിക്കുന്നുണ്ട്, നാളെയും വെച്ച് ആരാധിക്കും. അതേപോലെ തന്നെ കരിങ്കുട്ടീനായാലും ഇത് കരിങ്കുട്ടീനെ വെച്ച് ആചരിച്ചിരുന്നതായ ഒരു വീട്ടിലെ അവരുടെ ഗുരുമുത്തച്ഛന്മാരായിട്ട് കല്ലടിക്കോട് നിന്ന് പോയിട്ട് നേരിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. കരിങ്കുട്ടിയും അതോടുകൂടിയിരിക്കുന്ന മൂർത്തികളും വേറെയുണ്ട്. അപ്പോൾ ഈ കരിങ്കുട്ടി എന്നുള്ള സങ്കല്പത്തിനെ, ദേവതാ സങ്കല്പത്തിനെ അവിടെ കുടിയിരുത്തി അതോടുകൂടി ഭദ്രകാളിയും മറ്റു മൂർത്തികളൊക്കെ അങ്ങനെ ആചരിച്ചു വന്നതാണ്. തലമുറകളായിട്ട് കൈമാറി വന്നിരുന്നതാണ് ഒരു കുടുംബത്തിൽ. അത് അങ്ങനെ ഏതോ തരത്തിൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അവരൊന്നും ആചരിക്കേണ്ടായി. ആചരിക്കേണ്ട എന്ന് പറഞ്ഞാൽ അവരെന്നെ വെച്ചിരുന്നതായ ആ സ്ഥലം വിറ്റുപോയി. ആ വിറ്റുപോയോട് കൂടിയിട്ട് അതൊക്കെ ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് അത് തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ അതിനെ ആചരിക്കാനോ അതിന് താല്പര്യമുള്ളൊരു വ്യക്തികൾ ആ കുടുംബത്തിലുണ്ടായില്ല. അതിന് താല്പര്യമുള്ള വ്യക്തികൾ ആ കുടുംബത്തിലുണ്ടായില്ല. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ, ദുരിതങ്ങളുടെ മീതെ ദുരിതങ്ങൾ. സാധാരണ ഒരു മനുഷ്യനായി കഴിഞ്ഞ കഷ്ടം, കഷ്ടപ്പാടും ദുരിതങ്ങളും ആപത്തുകളും അനർത്ഥങ്ങളൊക്കെ വരും. അങ്ങനത്തെ ആ രൂപത്തിലാണ് ഇവർ പലതും കണ്ടിരുന്നത്. മരണങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോഴും സാധാരണ ഈശ്വരച്ചാൽ മരിക്കുന്നു എന്നതിലുപരി മറ്റൊരു തരം അവർ കാണാനായിട്ട് അവർ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അവരുടെ ഈ ഗുരുമുത്തച്ഛൻ്റെ മൂന്നോ നാലോ തലമുറകൾക്ക് ശേഷമുള്ള മക്കൾക്ക് അല്ലെങ്കിൽ അതിലത്തെ ഒരു സന്താനത്തിന്, അതിലത്തെ ഒരു മോനെ വളരെയധികം മാനസികമായിട്ടുള്ളതായ പ്രശ്നങ്ങൾ കയറിക്കൂടുണ്ടായി.
അപ്പം ഞാൻ പറഞ്ഞത് അവരുടെ ആ കൊണ്ടുവന്നിട്ടുള്ളതായ മുത്തച്ഛന്റെ അതിന്റെ മക്കളുടെ ഒരു 4-5 തലമുറ അപ്പുറം അതിലത്തെ ഒരു ചെക്കനെയാണ് കൂടുതൽ പ്രശ്നമായത്. അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്. പക്ഷെ അവൻ ആകസ്മികമായിട്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ട് പെട്ടെന്ന് പേടിച്ചു. അതുമ്മ അങ്ങോട്ട് തുടങ്ങി. പിന്നെ തൊട്ടോടത്തും പിടിച്ചോടത്തൊക്കെ അവന് ഓരോരോ ബുദ്ധിമുട്ടുകളായി. സാധാരണയായി പോലീസുകാരുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും ഭാഗത്ത് അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ അതിനെ ഇതിനെ ഇതിനെ അതിനെ ഇതിനെ ആയിട്ട് ഒരുപാട് കേസുകൾ ചിലവരുടെ മേലൊക്കെ വരിക. ഇവനെ ഇത് കിട്ടിയതിന് ശേഷം പിന്നീട് എവിടെ പോയാലും അതിനോട് തുടർന്നുള്ള ബുദ്ധിമുട്ടുകളായിട്ടുണ്ടായിരുന്നു. അവിടെ പേടിച്ചു, ഇവിടെ പേടിച്ചു, അവിടുന്ന് അതായി, ഇവിടുന്ന് ഉറക്കമില്ലാണ്ടായി, അവിടുന്ന് ഓടിപ്പോന്നു, ഇവിടെ പോന്നു, രാത്രി 2 മണിക്ക് പകൽ പോലെ തോന്നിച്ചു, പൂരം നടക്കണ പോലെ തോന്നിക്കുക, അവിടേക്ക് എണീറ്റ് പോവുക, അവിടെ ചെല്ലുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അനർത്ഥങ്ങൾ വരാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ഇതിനന്വേഷണമായി കർമ്മങ്ങളായി ഓരോരോ സ്ഥലത്തും പോയിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഓരോ സ്ഥലത്ത് പോയിട്ട് നോക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ നോക്കി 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 നോക്കിയിട്ട് നോക്കുന്നുണ്ട്, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ഈ അവസ്ഥയിൽ നിന്ന് മാറ്റം കിട്ടുന്നില്ല. ഈ ചെക്കനെ ഈ അവസ്ഥയിൽ നിന്ന്, ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റം കിട്ടുന്നില്ല. അങ്ങനെ എന്തുണ്ടായെന്ന് പറഞ്ഞാൽ ഓരോ കർമ്മികൾ കാണുന്നു, ആ കർമ്മി പറയുന്നതനുസരിച്ചുള്ളതായ കാര്യങ്ങൾ ചെയ്യണു. അത് ചെയ്ത് നോക്കുമ്പോൾ വേറെയും. അപ്പോൾ സാമ്പത്തികം കയ്യിൽ നിന്ന് പോകാന്നല്ലാതെ ഈ ആൾക്കൊരു വ്യത്യാസമില്ല. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതുപോലെ ആരൊക്കെ പറഞ്ഞിട്ട് എന്റെ അടുത്തേക്കും വരികയുണ്ടായി. അങ്ങനെ വന്ന് നോക്കുമ്പോൾ അവരുടെ വീട്ടിലെ ധർമ്മദൈവങ്ങളുടേതായ ഒരുപാട് ദുരിതങ്ങളുണ്ട്, ശത്രുദോഷങ്ങൾ, അതൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ ഒരുപാടൊക്കെ പോയിരിക്കണം. എന്നാലും ഇതേപോലെ ദുരിതങ്ങളുള്ള കാരണം ചെയ്തതും അതേപോലെ തന്നെ നിൽക്കുക. ശക്തമായിരിക്കുന്ന ചില പ്രേതദോഷങ്ങളും കൂടിയിട്ട് തന്നെ നിൽക്കണം. അതിന് ഒന്നും അനങ്ങാൻ പറ്റിയിട്ടില്ല. ആ പ്രേതദോഷങ്ങളെ തീർത്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സുഖമായെങ്കിൽ ഇവരുടെ വീട്ടിലുള്ളതായ ചില പ്രശ്നങ്ങൾ നടക്കില്ല. ആ പ്രശ്നങ്ങൾ നടക്കണമെങ്കിൽ, ആ പ്രശ്നങ്ങൾ തീർന്ന് നല്ല രൂപത്തിൽ വരണമെങ്കിൽ ഇദ്ദേഹത്തിനെ വന്ന് പിടിച്ചാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ് പൂർണ്ണ പോക്ക്. അതായത് ഇപ്പോൾ ഈ വയ്യാത്ത അസുഖമായിരിക്കുന്ന വ്യക്തിക്ക് അവനെ സുഖമായി കഴിഞ്ഞാൽ അവർ വീട്ടിൽ ചെയ്ത് തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അവിടേക്ക് ഇവരെത്തില്ല. അപ്പോൾ അത് ഇവർക്ക് സുഖമാവണില്ല, ഇത് തീർക്കണമില്ല, ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ആരും പറയണമില്ല. അങ്ങനെ പോകുന്ന സമയത്താണ് അദ്ദേഹം വരണതും കാര്യങ്ങളൊക്കെ ചെയ്യണതും നോക്കണതും. അതിനുശേഷം അദ്ദേഹം ഫസ്റ്റ് ആദ്യം കണ്ട് പേടിച്ച സ്ഥലം അവിടുന്ന് വിട്ടു പോകുന്നത്, വീടും ചില സ്ഥലങ്ങളിലെത്തിയത്, അങ്ങനെ അതിന് ചുറ്റിപ്പറ്റി കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നോക്കി പറഞ്ഞിങ്ങനെ അവരെ പൂർവികരായിട്ട് ആചരിച്ച് വന്നിട്ടുള്ളതായ ധർമ്മദൈവങ്ങൾ, ആ ധർമ്മദൈവത്തിലെ ശക്തി സ്വരൂപനായിരിക്കുന്നതായ കരിങ്കുട്ടീനെ അവിടെ ഇരുത്തണം. കരിങ്കുട്ടിയുണ്ട്, മലബാരമൂർത്തികൾ തന്നെ പലതുകൊണ്ട്, ഭദ്രകാളിയുണ്ട്, ഗുരുമുത്തച്ഛൻ, നാഗങ്ങൾ ഇത്യാദികളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു പോയെങ്കിലും ശരി, ഇവർ ഇതിനെക്കുറിച്ച് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്തിനു ചെയ്യാന്നുള്ള രൂപത്തിലാവണില്ല. ഇവനെന്ന് പറഞ്ഞാൽ നല്ല ശരീരമുണ്ട്, നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉണ്ട്. അത് ചുട്ട ബുദ്ധിമുട്ട് ആൾക്ക് ഭയങ്കര പ്രശ്നങ്ങൾ, അതൊരാൾക്കും അംഗീകരിക്കാനോ ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള അവസ്ഥയാണ് തുടങ്ങി. അപ്പോൾ ഇവർ വീണ്ടും ഇത് കണ്ടറിഞ്ഞിട്ട്, കാരണം ഈ പല സ്ഥലങ്ങളിൽ പോയിട്ടും നോക്കിയിട്ടും കർമ്മം ചെയ്തിട്ടുള്ള അവസ്ഥ തന്നെയാണ് എൻ്റെ അടുത്ത് വന്നപ്പോഴും ഞാൻ പറയണത്. പക്ഷെ അതിൽ വ്യത്യസ്തമായിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പൂർവികരായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ധർമ്മദൈവാദികളെ അവിടെ കുടിയിരുത്തണം, എങ്കിലേ ഇതിന് കൃത്യമായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാകുള്ളൂ, അല്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത് ഈ വ്യക്തിക്കടക്കം വിശ്വാസമില്ല, ഈ ബുദ്ധിമുട്ടായിരിക്കുന്ന വ്യക്തിക്കടക്കം ഈ വ്യത്യാസം അല്ല, ഒരു ഇതിനോട് വിശ്വാസമില്ല. ധർമ്മദൈവാദികളെ അവരുടെ കുടുംബക്കാർക്ക് തീരില്ല. അങ്ങനെ ഇപ്പം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവർ പിന്നെ ഇതാ നോക്കി അറിഞ്ഞു പോയി. കരി അങ്ങോട്ട് അരച്ചിട്ട് ഇത് മേത്ത് മൊത്തം അങ്ങോട്ട് അരയ്ക്കുക, പരട്ടുക, പരട്ടിയിട്ട് ആ ഒളിച്ചിരിക്കുക. അവന് നല്ലൊരു ഓർമ്മ വരുമ്പോൾ അല്ലെങ്കിൽ ഏതോ തരത്തിൽ അവ ഒളിച്ചിരിക്കുക. എന്നിട്ട് വീട്ടുകാർ ഇവർ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് കരിയൊക്കെ പുരട്ടിയിട്ട് ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ കരിങ്കുട്ടിയാണ്. അങ്ങനെ ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാൻ തുടങ്ങി. പിന്നെ ഇവൻ തന്നെ വലിയ വലിയ കല്ലുകൾ, ഇതിനെക്കാട്ടും വലിയ കല്ലുകളാണ് കൊണ്ടുവരുന്നത് ഇരുത്താനാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിനെ അവരുടെ വീട്ടിലൊരു കല്ല് വെച്ചിട്ട് ഇരുത്തി അവൻ വിളക്ക് വെച്ചു തുടങ്ങി. അങ്ങനെ വെക്കുമ്പോഴേക്കും അവൻ്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഇത് കണ്ടിട്ട് നോക്കുമ്പോൾ ഇതിലെന്തോ പറഞ്ഞാൽ, അപ്പം അങ്ങനെ പറഞ്ഞെങ്കിലും ശരി വീണ്ടും അതിൻ്റെ ബുദ്ധിമുട്ട് കൂടി കൂടി വരിക. അങ്ങനെ അവർ വന്ന് നോക്കി അതിനെ കർമ്മ നോക്കിയിട്ടുണ്ടായിരുന്ന അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തു. പ്രേത ദുരിതങ്ങളതിനൊക്കെ ആവാഹിച്ചു, അതിനെ കൃത്യമായിട്ടൊക്കെ മാറ്റി. ഇനി ധർമ്മദൈവാദികളെ കുടിവെക്കണം. അത് വൈകിയപ്പോഴും ഇതേപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ അവനെ കാണാൻ തുടങ്ങി. ഇതേപോലെ തന്നെ ഓരോ കോപ്രായങ്ങൾ അവൻ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് മനസ്സിലായി, ചിലർ അവൻ്റെ ഭ്രാന്താണ്, ചിലർ അവൻ്റെ കുറുമ്പാണ്, ആ രൂപത്തിൽ വിലയിരുത്താൻ തുടങ്ങി. ചിലവർ പറഞ്ഞു അവൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്യില്ല, അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതിനു വേണ്ടി ചെയ്തേ പറ്റുള്ളൂ എന്നതിൽ ധർമ്മദൈവങ്ങളെ കുടിയിരുത്താനായിട്ട് തുടങ്ങി. അങ്ങനെ വന്നിട്ട് അവർ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം ഉണ്ടായിരുന്നു, അവിടെ ഒരു ഭാഗം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒഴിച്ച് വെച്ചിട്ടേൽ അവിടെ ദൈവങ്ങളെ വെക്കാൻ പാടില്ല, അവിടെ അവർക്ക് വീട് വെക്കണം, ഇവിടെ വെച്ച് കഴിഞ്ഞ് നോക്കാൻ പറ്റില്ല. അങ്ങനെ തർക്കങ്ങളായി. ആ തർക്കങ്ങളിൽ കൂടി വീണ്ടും അവിടെ പ്രശ്നങ്ങൾ, അവിടെ വെച്ചെങ്കിലോ വളരെയധികം ദുരിതമായിട്ടുള്ള മരണം, കടുമരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ദുരിതമരണം നടന്നിട്ടുണ്ട്, ദുർമരണം നടന്നിട്ടുണ്ട് അവിടെ. കാരണമൊക്കെ ഇതിൻ്റെ ബാക്കിലുള്ള തന്നെ അവസ്ഥ തന്നെയാണ്. അങ്ങനെ എന്തിനു പറയണോ, ഈ ദൈവങ്ങളതിനൊക്കെ കുടിയിരുത്തി, ദൈവങ്ങളതിനെ കുടിയിരുത്തി. ആ കുടിയിരുത്തിയതിൻ്റെ ശേഷം ഇദ്ദേഹത്തിന് വളരെ നോർമലായി.
അങ്ങനെ അദ്ദേഹം പഴയ നല്ല രൂപത്തിൽ പഴയ പോലെയായി, ഒരു പ്രശ്നവുമില്ല. അത് പറഞ്ഞാൽ അവൻ്റെ ശരീരത്തിലൊക്കെ ഭയങ്കര ഭാരമാണ്, എന്തൊക്കെയോ സാധനം വന്ന് കയറി പോലെ. അവനെ അതൊരു മനുഷ്യ എന്തൊരു സംഭവം തകർക്കാനുള്ളൊരു മനസ്സാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ശാരീരിക അവസ്ഥയാണ് അവന് തോന്നുന്നത്. അത് എന്തൊക്കെയോ അവനല്ല കാണിക്കുന്നത്, അല്ലെങ്കിൽ പറയാലും ശരി പ്രവർത്തിക്കാലും ശരി അവനല്ല, വേറെ ആരോ. അത് നീങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കുടിയിരുത്തിയതിന് ശേഷം ആ അവസ്ഥയിൽ നിന്ന് മാറ്റം വന്നു, നല്ല രൂപത്തിലായി. ഇതിന് നിത്യം വിളക്ക് വെക്കൽ ആചരിക്കലായി. ഇത് നിത്യം വിളക്ക് വെച്ച് ആചരിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ വീട്ടിൽ വീണ്ടും ഇതേപോലെ തന്നെ പ്രശ്നങ്ങൾ വന്നു. അത് അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഒരുപാട് ആളുകൾ കുടുംബത്ത്, കാരണം നമ്മളൊക്കെ പല തലമുറകളിൽ നിന്ന് മറിഞ്ഞു മറിഞ്ഞു വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ മുന്നിലത്തെ തലമുറയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിശ്വാസം ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതേപോലെ തന്നെ ധർമ്മദൈവാദികളോ ക്ഷേത്രങ്ങളോ വെച്ച് ആചരിക്കലും കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം അതിനൊക്കെ കുറേ മാറ്റങ്ങൾ വന്നു. കാരണം അന്ധമായ വിശ്വാസത്തിൽ മറ്റ് ചെയ്യുന്നതൊക്കെ അബദ്ധങ്ങളായിട്ടോ അത് പൊരുത്തപ്പെടാൻ പറ്റാത്തതുള്ള ചില കാര്യങ്ങളെ കൊണ്ട്, പ്രവൃത്തികളെ കൊണ്ട്, വാക്കുകളെ കൊണ്ട് മറ്റുള്ള ആളുകൾ കേൾക്കുമ്പോൾ അതിൽ സത്യമില്ല എന്ന് വരുന്ന തരത്തിലുള്ളതായ പ്രവൃത്തികളായപ്പോഴാണ് പലർക്കും ഇതിനോട് വെറുപ്പോ വിദ്വേഷമോ അല്ലെങ്കിൽ അങ്ങനെ ഇല്ല എന്ന് പറയാനായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ പല കുടുംബത്തിൽ നിന്നും ഇതേപോലെ വെച്ചിരിക്കുന്ന ധർമ്മദൈവങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഒരു കരിങ്കുട്ടി പോലുള്ളതായ ദൈവങ്ങളോ അല്ലെങ്കിൽ മറ്റു മൂർത്തികളോ ചിലർ വെച്ച് ആചരിക്കണില്ല. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് നോക്കുമ്പോൾ മാന്ത്രികപരമായിട്ടുള്ള ദൈവവിശ്വാസത്തിനെ കുറിച്ച് ഒക്കെ അത് തെറ്റാണ് എന്നുള്ള, അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ പല കുടുംബങ്ങളിലും അതിൻ്റെ പല കുടുംബങ്ങളിലും അങ്ങനെ ഈ വെച്ച് ആരാധിക്കുന്നില്ല. അതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, അതും അതും ചെയ്യണ്ട, അത് ചെയ്തുകൊണ്ട് യാതൊരു കാര്യമില്ല. കാരണം ശാസ്ത്രം വികസിച്ചു, ശാസ്ത്രത്തിനനുസരിച്ചാണ്. രോഗം വന്നു കഴിഞ്ഞാൽ നല്ല ഡോക്ടർമാരുണ്ട്, ആ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് നമ്മൾ കാര്യങ്ങൾ നടക്കുള്ളൂ, പ്രാർത്ഥനയ്ക്കൊന്നും കാര്യമില്ല. അങ്ങനെ പല തരത്തിലുള്ള നെഗറ്റീവ്സുകൾ വരാനായിട്ട് തുടങ്ങി. രോഗത്തിന് ചികിത്സ ഉറപ്പാണ്, അത് വേണം. എന്നാൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം നിലനിർത്തിയിട്ടാണ് പലവരും പോകുന്നത്. അതിൽ നിന്ന് മാറ്റുമ്പോൾ ചില പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ട് അപ്പോൾ എന്താ വെച്ചാൽ ആ ധർമ്മദൈവങ്ങളെ ഒരു കാലത്ത് എല്ലാവരും ഉപേക്ഷിച്ചിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇന്നത് മാറി പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ ആയി. അതിനെ ഓരോ കുടുംബക്കാരും നോക്കിയറിഞ്ഞ് ഇപ്പോൾ ദേശത്തൊരു ക്ഷേത്രം പോലെ തന്നെ, ഒരു പള്ളി പോലെ തന്നെ, മോസ്ക് അല്ലെങ്കിൽ പള്ളി പോലെ തന്നെ ഓരോ കുടുംബത്തിലും ഇതേപോലെ തന്നെ വെച്ച് ആരാധന ഉണ്ടായിരുന്നു. അത് വീണ്ടും പുനർജനിക്കാൻ തുടങ്ങി.
അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ കഥയിലേക്ക് വരണത്. അങ്ങനെ ഈ നമ്മുടെ സുഹൃത്തിനെ അത് ഒക്കെ പണിതു, ക്ഷേത്രമൊക്കെ, ക്ഷേത്രമില്ലാത്ത കൊച്ചു തറകളൊക്കെ പണിതു, അതിനെ കുടിയിരുത്തി നല്ല രൂപത്തിലായി അവൻ തന്നെ വന്നിട്ട് പൂജിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരുടെ വീട്ടുകാർക്ക് തുടങ്ങി, ഇവൻ ഇത് ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇവൻ വല്ല സന്യാസിയോ വല്ല സ്വാമിയോ ജ്യോത്സ്യനൊക്കെ ആയിത്തീരും. അതുകൊണ്ട് ഇവനെന്തോ കാരണവശാലും ഇവിടുന്ന് പോകേണ്ട ഒരു അവസ്ഥ വന്നു. ആ പോകേണ്ട അവസ്ഥ വന്നതിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇവർ ആ സ്ഥലം ഇത് വന്നതിന് ശേഷം അവർ തറവാട്ടുകാരും മറ്റും വീണ്ടും വഴക്കായി. കാരണം കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നത് വീട് വയ്ക്കണം എന്നുള്ള സങ്കല്പത്തിലുള്ള പലരും കടിപിടി കൂടി. അത് ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളുള്ള ഞങ്ങൾക്ക് അവകാശമുള്ളതെന്ന് പറഞ്ഞിട്ട് എന്തിനു പറയണോ, ഇതൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. ഇതൊക്കെ കൊണ്ടുപോയിട്ട് വീണ്ടും കളഞ്ഞു. കളഞ്ഞതിന് ശേഷം ഇയാൾക്ക് വളരെ ഡീസൻ്റായിട്ട് പോയിരുന്നതാണ്, വളരെ നല്ല സുഖമായിട്ട് പോയിരുന്നതാണ്. ഒരു 2-4 വർഷത്തിന് ശേഷം ഇവന് വീണ്ടും അതേപോലെ ആവാൻ തുടങ്ങി. അങ്ങനെ നോക്കാനായിട്ട് എന്താന്ന് പറഞ്ഞാൽ ഇവൻ്റെ മനസ്സിലെന്താന്ന് പറഞ്ഞാൽ ഇവനെ പെട്ടെന്നൊരു ദിവസം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുമ്പോൾ രാത്രി 1 മണി 2 മണി ആ സമയത്ത് ഉണർന്ന് നോക്കുമ്പോൾ ഇവനെ കാണുമെന്ന് പറഞ്ഞാൽ ഏതോ ഒരു സ്ഥലത്ത് ഒരു തോട്, വെള്ളം കെട്ടി നിൽക്കുന്നൊരു ഭാഗം, പുഴ തോട് അങ്ങനെയുള്ള ഭാഗത്താണ് കാണുന്നത്. അവിടേക്ക് ഇവനെത്തണം, അവൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവിടേക്ക് എത്തണം, അവിടേക്ക് എത്തണം എന്നുള്ളത്. ഇവനെ ദിക്കൊന്നറിയില്ല, എങ്കിലും ഇവൻ അവിടേക്ക് അന്വേഷിച്ച് പോകാൻ തുടങ്ങി. അവിടെ അന്വേഷിച്ച് പോയിട്ട് നോക്കുമ്പോൾ ഇവനെ വിളിച്ചു കൊണ്ടുപോകണ പോലെയോ പിടിച്ചു കൊണ്ടുപോകണ പോലെയാണ്. എന്നാൽ ഈ വ്യക്തി ഈ സ്ഥലത്തേക്ക് ആയിട്ട് ഇപ്പോൾ യാതൊരു തരത്തിലുള്ള കണക്ഷനും ഇല്ല, അവിടേക്ക് പോകുന്നില്ല. ദൈവങ്ങളെ ഇരുത്തിന്റെ ആ സ്ഥലത്തേക്ക് പോകുന്നില്ല, അവനെ അവിടേക്ക് പോകാനായിട്ട് തോന്നുന്നില്ല. കാരണം അവർ തമ്മിൽ വഴക്കായി, വീട്ടുകാർ തമ്മിൽ വഴക്കായി നോക്കുമ്പോൾ ഇവൻ ഇത് അന്വേഷിച്ച് പോയി അവിടെ ഈ പുഴ അവൻ കണ്ടിരുന്ന സ്വപ്നത്തിൽ കണ്ട അല്ലെങ്കിൽ അവൻ ദർശനത്തിൽ കണ്ടിരുന്ന ആ സ്ഥലത്തെത്തി നോക്കുമ്പോൾ അവിടെ കുറച്ച് കല്ലുകളാണ് കിടക്കുന്നത് വെള്ളത്തിൽ. അതെടുത്ത് നോക്കുമ്പോൾ ഇവരെന്തോ ഒരു ബന്ധം പോലെ തന്നെ തോന്നുന്നു. ഇവിടെ അവനത് കണ്ടു പഴകിയിട്ടുള്ള ഒരു കല്ലുകളാണ് അവിടെ കിടക്കുന്നത്. അപ്പോഴാണ് അവനെ തോന്നുന്നത് ഇങ്ങനെയാണെന്നുള്ളത്. പിന്നെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ പിന്നീട് കൊണ്ടുവന്നില്ല അവൻ. വീണ്ടും അവൻ ഓരോരുത്തരും നടക്കലായി. അവൻ ഉറക്കില്ല, ഊണില്ല, കിടന്നു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ചിന്തകൾ തോന്നുക, അങ്ങനത്തെ ഒരു തരം പിരിമുറുക്കത്തിലേക്ക് പോയി. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഇനി അത് കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല എന്നുള്ളതിൽ അവരതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ അവിടെ ശരിയായി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതിന് പിന്നീടുള്ള എന്താ കാര്യം എന്ന് എനിക്കറിയില്ല, കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടുപോയി. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് കരിങ്കുട്ടി അല്ലെങ്കിൽ ആ ദൈവങ്ങൾ നമ്മുടെ വീട്ടിൽ കുടിയിരുന്നിരുന്നു. അവരെ സംരക്ഷിച്ചിരുന്ന കാലത്ത് ഒരു നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അവരെ വെച്ചത് കൊണ്ട് നമുക്ക് ലോട്ടറി അടിച്ചിട്ടോ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ആ ഉള്ളതിനെ നമ്മൾ നശിപ്പിക്കാതെ നിലനിർത്തുക എന്നുള്ളൊരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. ഇല്ലാത്തവരോട് ഒരിക്കലും അത് വെക്കാനായിട്ട് പറയുന്നില്ല. നമ്മുടെ വീട്ടിൽ വിശ്വാസമില്ല, ആ വിശ്വാസമില്ലാത്തടത്ത് വല്ല കരിങ്കുട്ടീനെയോ ചാത്തനെയോ മറ്റുള്ളവനൊന്നും കൊണ്ടുവയ്ക്കുന്ന ഗണപതിനെ കൊണ്ടുവയ്ക്കുന്ന ഒരാളും പറയുന്നില്ല. പക്ഷെ ഉള്ളതിനെ അതിനെ സംരക്ഷിച്ച് നിർത്തിയില്ലെങ്കിൽ തലമുറകൾക്കത് ഓരോ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോഴാണ് അവർക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. പിന്നീട് അത് എത്തിപ്പെടാനായിട്ട് ബുദ്ധിമുട്ട് ആവുന്ന തരത്തിലേക്ക് എത്തും. ആ ബുദ്ധിമുട്ട് മാറ്റാനും പറ്റില്ല. അപ്പം ഇങ്ങനെ കരിങ്കുട്ടി അതേപോലെ തന്നെ ദൈവങ്ങളൊക്കെ വെച്ച് പൂജിക്കും. ഞാൻ പറഞ്ഞതിപ്പോൾ കരിങ്കുട്ടി തന്നെയാണ്. ആ കരിങ്കുട്ടിയുടെ അതിന് വേണ്ടിയിട്ടാണ്, അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ആൾ ശരീരത്തിലൊക്കെ കരി പുരട്ടിയിട്ട് ആകെ കരിയിൽ കുളിച്ചിട്ട് അവൻ നിന്നിരുന്നത്. ഒളിച്ചിരിക്കുക, വട്ടയുടെ ഉള്ളിലോ അല്ലെങ്കിൽ വലിയ കൊട്ടയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുക. വരുന്ന സമയത്ത് പിന്നെ അന്വേഷിച്ച് നടക്കുക, കാണാനില്ല. അപ്പം നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുക. അപ്പോൾ പല കുടുംബങ്ങളിലും ഇതേപോലെ തന്നെ കരിങ്കുട്ടീനെ നിലനിർത്തി വരുന്നുണ്ട്. ഇത് ഉള്ളത് കൊണ്ട് ആ കുടുംബത്തിലുള്ള വിദ്യാഭ്യാസം നശിക്കുന്നില്ല, രോഗങ്ങളില്ലായ്ക വരുന്നില്ല. അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഒക്കെ സാധാരണ പോലെ തന്നെയാണ് നീങ്ങണത്. എന്നാൽ വെച്ചില്ലെങ്കിലോ, ഇതുണ്ടായിരുന്നത് ഇതിനെ നഷ്ടപ്പെടുത്തുമ്പോൾ അതിനനുസരിച്ചുള്ള ദുരിതങ്ങൾ ഇതിലെല്ലാം കയറി വരുന്നത് കാണാനുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടുവരുമ്പോൾ വീണ്ടും ദൈവങ്ങളിലേക്കോ തിരിച്ചു വരണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അവരെ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള അതിനെ നിലനിർത്തുക. ഇപ്പോൾ ഒരു ദേശത്ത് ഉള്ളൊരു പള്ളി, അത് ക്രിസ്ത്യൻ പള്ളിയാവട്ടെ മുസ്ലിം പള്ളിയാവട്ടെ എന്തോ ആവട്ടെ, അത് ദേശത്തൊരു ക്ഷേത്രമോ, അത് നശിപ്പിച്ച് കളഞ്ഞാൽ അതിന് അതിൻ്റേതായ അനർത്ഥങ്ങൾ ഉണ്ടായിരിക്കും. ആ അനർത്ഥങ്ങൾ തന്നെയാണ് ഇതേപോലെ തന്നെ വീടുകളിലും വെച്ചിട്ട്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇതിനെ നമ്മളെല്ലാവരും മറ്റുള്ളതായ ഇതൊക്കെ നിർത്തി വിശ്വാസത്തിലേക്ക് വരണം എന്നുള്ള ആഹ്വാനമല്ല ചെയ്യുന്നത്. നമ്മളില്ലാനെ ഉള്ളതിനെ നിലനിർത്തുക, ഇല്ലാത്തതിനെ കൊണ്ടുവരും വേണ്ട. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇതേപോലെ തന്നെ പ്രശ്നം നോക്കാൻ വരുന്ന സമയത്ത് മാനസികമായിട്ടോ ശാരീരികമായിട്ടുള്ളതോ അതേപോലെ തന്നെ ദുരിതങ്ങളുള്ളവർക്കൊക്കെ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങൾ വിളിച്ച് കാണിക്കാറുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾ തീർക്കണതിൻ്റെ ഒപ്പം തന്നെ ധർമ്മദൈവാദികൾക്ക് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് ആ ധർമ്മദേവാദി ഇരുത്തി ആ ഒരു കർമ്മപ്രീതി വരുത്തി കഴിഞ്ഞാലാ ഈ ചെയ്യുന്നതിന് കൃത്യത വരുള്ളൂ എന്നും പ്രശ്നത്തിൽ കാണാറുണ്ട്. അത് 100% സത്യമാണ്. അതുകൊണ്ടാണ് അഷ്ടമിലെ പ്രശ്നം താമ്പൂല പ്രശ്നമൊക്കെ വെച്ചിട്ട് അവിടെ പ്രേതവേർപാടും ദുരിതങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ ദൈവങ്ങളെ കൃത്യമായിട്ട് ആചരിച്ച് അല്ലെങ്കിൽ അവരെ ഒരു പുനഃപ്രതിഷ്ഠയോ അല്ലെങ്കിൽ അവിടെ കുടിയിരുത്തലോ ഒക്കെ നടക്കുന്നത്. അപ്പം ഇങ്ങനെ അത് വരുത്തിയപ്പോൾ തന്നെ പോരാ, അവരെ തലമുറകളായിട്ട് അതിനെ ആചരിച്ച് ഇതേപോലെ തന്നെ വിളക്ക് വെപ്പോ കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ നൈസായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അനർത്ഥങ്ങളൊന്നും ഉണ്ടാവാതെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ സംരക്ഷകർ, നമ്മുടെ അച്ഛനോ അമ്മയോ എല്ലാ കാലത്തും 10-2000 കൊല്ലം നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടാവില്ല, ഉള്ളിടത്തോളം തന്നെ ഉണ്ടാവുള്ളൂ, ഒരു 100-100 വയസ്സ് വരെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെയൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, നമ്മുടെ അച്ചാച്ചന്മാരോ മുത്തച്ഛന്മാരോ അച്ഛനോ അമ്മയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അതിനെ നമ്മൾ നിലനിർത്തി കൊണ്ടുപോവുക. അപ്പോൾ ഈ സംരക്ഷകർ, നമ്മുടെ സംരക്ഷകർ പിന്നെ അവരായിരിക്കും. അപ്പോൾ അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ അത് ഈ വക കാര്യങ്ങൾ വീട്ടിൽ ദുരിതങ്ങളായിട്ടുണ്ട് വെച്ചെങ്കിലൊക്കെ മാറ്റി നല്ല രൂപത്തിലെത്തിക്കുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.